തേങ്ങയാകട്ടെ ചകിരിയാകട്ടെ തേങ്ങയുടെ മടലാകട്ടെ ഏതൊരു സാധനവും നമുക്ക് വളരെ ഉപകാരപ്രദമായ നല്ലൊരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു ചകിരിയും അതിൻ്റെ ചകിരി ചോറും ഒക്കെ നമ്മൾ വെറുതെ കളയാലാണല്ലേ. പക്ഷെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു തരി പോലും നിങ്ങൾ കളയില്ല കേട്ടോ. അത്ര ഉപകാരപ്രദമായ നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമുക്ക് വളരെയധികം ക്ഷീണവും തളർച്ചയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കരിക്ക് കുടിക്കാറുണ്ട് എല്ലാവരും. ഇപ്പോൾ സൗന്ദര്യത്തിനാണെങ്കിലും ആരോഗ്യത്തിനാണെങ്കിലും ഇപ്പോൾ ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ പോലും നമ്മൾ കരിക്ക് വെള്ളം കുടിക്കാറുണ്ട്. നമുക്കതെല്ലാം റിക്കവർ ചെയ്യാനായിട്ടുള്ള ഒരു സൂപ്പർ ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് നാരങ്ങ, ഇപ്പം ഇപ്പം ഞാൻ അര കഷ്ണം നാരങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ നീര്, പഞ്ചസാര ഒന്നും ചേർക്കേണ്ട, ആ കരിക്കിൻ്റെ മധുരം മാത്രം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കുടിക്കുകയാണെങ്കിൽ സൗന്ദര്യത്തിനും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ എനർജറ്റിക് ആകാനായിട്ട് നമുക്ക് വളരെയധികം ക്ഷീണമുള്ള സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ കുടിച്ചു നോക്കുക കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ഷീണത്തിന് വ്യത്യാസം വരുന്നതാണ്. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ പാർട്ടിയൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഈ ഒരു ബലൂൺ എന്താണ് പറയുക, സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഈസി ആയിട്ട് സ്റ്റിക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ ചകിരി ചകിരി നമുക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സാധനം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന സാ കാര്യമാണ്. പണ്ട് കാലങ്ങളിൽ ഇത് ചവിട്ടി ഉണ്ടാക്കുവാനും അതുപോലെ മേല് തേക്കുവാനും ഒക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ്. അതുപോലെ ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മൾ പ്ലാസ്റ്റിക് ബ്രഷുകളൊക്കെ ഉപയോഗിക്കാൻ വളരെ കുറവാണ്. അപ്പോൾ ഏറ്റവും ഇത് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇതിപ്പോൾ മേല് തേക്കാനാണെങ്കിലും നമ്മളിത് മേത്ത് തേക്കുമ്പം ഭയങ്കര ഒരമായിരിക്കും അല്ലേ. ആ ഒരം മാറ്റാനായിട്ട് ഇതിൻ്റെ ചകിരി ചോറ് മാറ്റിയെടുത്താൽ നമുക്കത് ആ ഉരം മാറിക്കിട്ടുന്നതാണ്, നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട്, സമയമുള്ളവരാണെങ്കിൽ കൈകൊണ്ട് നമ്മൾ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നു. പക്ഷേ ഇതുപോലെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ചകിരി ചോറും ചകിരിയും വേർപെട്ട് കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഓരോ അളവിൽ തന്നെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് മേല് തേക്കാനും ഇതുപോലെ തന്നെ ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ മേല് തേക്കാനാണെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി അതൊരു നല്ല മയമാക്കിയതിന് ശേഷം നിങ്ങൾ മേല് തേക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ സ്പോഞ്ച് പോലെ ആയി കിട്ടും. ആ ഓരോക്കെ നല്ലതുപോലെ മാറി കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പം ഞാൻ ഇതുപോലെ ഒന്ന് നമ്മളുടെ സൂചി നൂലും കൊണ്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് നമ്മൾ ഉപയോഗിക്കുമ്പം അത് അടന്ന് പോകാണ്ടിരിക്കാനും അവിടെ അവിടെ ആയി പോകാണ്ടിരിക്കാനും ഒക്കെ സഹായിക്കും. ഇത് ഒരെണ്ണം തന്നെ നമുക്ക് രണ്ട് മൂന്ന് മാസം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത്രയും നല്ല രീതിയിൽ തന്നെ ഈട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് വെട്ടി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ ഇതുപോലെ നെറ്റില്ലേ, വെജിറ്റബിളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു നെറ്റ് കൊണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്കിത് ഹാങ് ചെയ്ത് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഫുൾ ഫുള്ളായിട്ട് കളയാനായിട്ട് സാധിക്കും. നമ്മൾ ഇനി പാത്രം കഴുകാൻ ഇത് ഉപയോഗിക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്. നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഉള്ളതിനേക്കാളും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള വേ ആണ്. പണ്ട് കാലങ്ങളിൽ ഈ ഒരു ചകിരി ഇതുപോലെയൊക്കെ ചെയ്തിട്ടാണ് ആളുകളെല്ലാം ഗ്ലാസ് ആകട്ടെ, ഇരുമ്പിൻ്റെ ചട്ടിയാകട്ടെ, അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളാകട്ടെ എല്ലാം നല്ല വെട്ടിത്തിളങ്ങും. ഇനി ഈ ഒരു ചകിരിച്ചോറ് കളയേണ്ട കാര്യമൊന്നുമില്ല. പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിലൊരു ഉപയോഗം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക്, നല്ല അടി കട്ടിയുള്ള ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നേരിയ തീയിൽ നല്ല പോലെ തന്നെ കരിയാക്കി എടുക്കണം. അത് കുറച്ച് സമയമെടുക്കും. ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത് കേട്ടോ, നേരിയ തീയിലിടാം. അപ്പോൾ ഈ ഒരു ചകിരിച്ചോറ് നമുക്കറിയാവുന്നതാണ്, നമ്മളുടെ ചെടികൾക്ക് വളരെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഈ ഒരു ചകിരിച്ചോറ് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഒരെണ്ണമാണ് ഇപ്പം ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഇവയൊക്കെ കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മളെ എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റ്. പണ്ട് കാലങ്ങളിൽ ഇവയൊന്നും ഒരു തരി പോലും കളയില്ല. ഈ ചകിരി ആകട്ടെ, ചകിരി തോടാകട്ടെ, ചകിരിയുടെ ഈ ഒരു ചോറാകട്ടെ, എല്ലാം നമ്മൾ ഉപയോഗിച്ചിരുന്നു പണ്ട് കാലങ്ങളിൽ. അപ്പോൾ ഇത് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വളരെ നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ഇതൊരു നേരിയ തീയിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ വറുത്ത് കറ ഇതുപോലെ ഈ ഒരു ഇതുപോലെ കരിഞ്ഞു വരും. അപ്പോൾ ആ ഒരു കരിഞ്ഞു വരുന്ന സമയത്ത് ഇതുപോലെ കണൽ അതിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ, കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അപ്പം കറുപ്പ് കിട്ടുമെങ്കിലും നിങ്ങളുടെ മുടി സാവകാശം മുഴുവനും വെളുക്കാനും അതുപോലെ മുടി കൊഴിച്ചിൽ വരുവാനും തലയോട്ടി നേർത്ത് പോകുവാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട് അല്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നെങ്കിലും എല്ലാവരും എളുപ്പപ്പണിക്ക് വേണ്ടി ആ കെമിക്കലായിട്ടുള്ള ഇത് ഉപയോഗിക്കും. അപ്പോൾ ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ ഉപയോഗിച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മളിത് സ്ഥിരമായി ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ സാവകാശം നമ്മളുടെ മുടി കറുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ച് വിറ്റാമിൻ ഇ ഗുളികയോ അല്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണയോ ചേർത്ത് നമുക്ക് തല നരച്ച മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത് നമ്മൾ കഴുകി കളയുമ്പോൾ അത് പോകും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നേരിയതായിട്ട് കറുത്ത് കറുത്ത് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു ചകിരി നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിലുണ്ടാവുന്ന റാഷസിൽ ചിലപ്പം നമുക്ക് എന്താ പറയുക, കൊതുക് കടിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കടിച്ചിട്ട് എന്തെങ്കിലും അലർജി ആയിട്ടൊക്കെ നമ്മുടെ ശരീരം അവിടെ ഇവിടെയൊക്കെ ചുമക്കുക, തടിക്കുക, ചൊറിച്ചിൽ ഇവയുള്ളപ്പോഴൊക്കെ ഇത് തിളപ്പിച്ച് മേല് കഴുകിക്കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. നമ്മളുടെ ആ ഒരു സ്കിൻ പ്രോബ്ലം മാറും. അതുപോലെ തന്നെ സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്. നമ്മളുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റുവാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു എന്താണ് ചകിരി തിളപ്പിച്ച വെള്ളം കേട്ടോ. മുടിക്കും വളരെ നല്ലതാണ്. നമ്മൾ ഓൾ ബോഡിയിൽ നമുക്ക് ഈ ഒരു വെള്ളം ഒഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് കൊണ്ട് തന്നെ വേറൊരു ടിപ്പ് കാണിച്ചു തരാം. അടിപൊളിയാണ്. നമ്മളുടെ വീട് മൊത്തം നല്ലൊരു സ്മെല്ലും പോസിറ്റീവ് എനർജിയും ഒക്കെ കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. ഇതുപോലെ ചെയ്ത് നോക്കൂ. നമ്മൾ ഏലക്കയുടെ ഏലക്ക എടുത്തിട്ട് ഏലക്കയുടെ കായുടെ ഉള്ളിലുള്ള കായ എടുത്തിട്ട് ഈ തൊലി വെറുതെ നമ്മൾ കളയലാണല്ലേ. എന്താണെങ്കിലും നമ്മൾ ആ തൊലി ഉപയോഗിക്കില്ല. മരുന്നൊക്കെ അടിച്ച് വരുന്നതുകൊണ്ട് തന്നെ നമുക്കത് വളരെ പേടിയാണ് അത് ഉപയോഗിക്കാൻ. അതുകൊണ്ട് ആ ഒരു തൊലി നിങ്ങളിനി കളയണ്ട. ഈ ഒരു ചകിരിച്ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് ഏലക്ക കുരുയുടെ തൊലിയാണ്. അതിലേക്ക് ഒരു നാല് കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ചന്ദനത്തിരിയുടെ ഇത് ഇത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് മാത്രം മതി. നമ്മളുടെ ഏലക്കായുടെ തൊലിയും അതുപോലെ കർപ്പൂരവും മാത്രം ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ ഒരു ഒരു ഒന്നും കൂടെ ഒരു സ്മെല്ല് നല്ല എൻഹാൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചന്ദനത്തിരി കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. സന്ധ്യാസമയങ്ങളിലുണ്ടാകുന്ന കൊതുകിൻ്റെ ശല്യം, ഒരു നെഗറ്റീവ് എനർജിയിൽ നമ്മൾ വാതിൽ മൊത്തം സന്ധ്യ കഴിഞ്ഞാൽ അടച്ചിടലാണല്ലേ. അപ്പോൾ ഈ ഒരു ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ നിങ്ങളെ വീട്ടിലുണ്ടാവും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. ഒരു ഏലക്കയുടെ ഒരു നേരിയൊരു സ്മെല്ലും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും ഈ ഒരു ചന്ദനത്തിരിയുടെയൊക്കെ ഒരു സ്മെല്ലും ആയിട്ട് നല്ലൊരു എന്താ പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. ആ ഒരു ഏലക്കയുടെ ആ ഒരു തൊലി എത്രത്തോളം അടഞ്ഞു കിട്ടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. കുറച്ചധികം ക്വാണ്ടിറ്റി ഇട്ടാൽ മാത്രമേ നമ്മുടെ മിക്സിയിൽ നല്ലതുപോലെ അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ വലിയ ഇത് ജാറിലിട്ടിട്ടാന്ന് തോന്നുന്നു അധികം അരഞ്ഞില്ല. അരഞ്ഞില്ല എന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. അത് കത്തുമ്പം നല്ലതുപോലെ എരിഞ്ഞ് കത്തിക്കോളും. അതിലേക്ക് വിളക്കെണ്ണയോ അല്ലെങ്കിൽ നമ്മളുടെ വേപ്പെണ്ണയാണെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ. വേപ്പെണ്ണ അല്ലെങ്കിൽ നെയ്യ്, നെയ്യ് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. കുറച്ച് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം ഇടേണ്ട വരും. ഇല്ലെങ്കിൽ വേപ്പെണ്ണയാണെങ്കിലും കുറച്ച് കുറച്ച് ഒഴിച്ച് ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഉരുളയാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് വേണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. ഒന്നില്ലെങ്കിൽ ഇതുപോലെ മരുന്നിൻ്റെ ആ ഒരു മൂടിയിൽ വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൈ കൊണ്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഏത് രീതിയിലാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മരുന്നിൻ്റെ ആ ഒരു ബോട്ടിൽ വേറെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ആക്കി എടുത്തിട്ട് നമ്മളുടെ ആ ഒരു എന്താ പറയുക ചാമ്പ്രാണി ഇതിൻ്റെയൊക്കെ ഷേപ്പിൽ നമുക്ക് ആക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു എന്താ പറയണത്, നമുക്ക് അലമാരിയുടെ ഉള്ളിലൊക്കെ ഇതിൻ്റെ ഒരു പുകയൊക്കെ കൊള്ളിപ്പിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ആ ഒരു തുണികളിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. ബാഡ് സ്മെല്ലൊന്നുമില്ല ഉണ്ടാവില്ല, ഈർപ്പത്തിൻ്റെ മണം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കബേർഡിൻ്റെ ഉള്ളിലൊക്കെ നമ്മളിപ്പം സാധനങ്ങൾ വെക്കണ കബേർഡിൻ്റെ ഉള്ളിലും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഇത് ചകിരിച്ചോറ് കളഞ്ഞെടുത്ത ചകിരി തന്നെയാണ്. നല്ല പോലെ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് പിച്ച് ഷേപ്പ് ചെയ്തെടുക്കുക. ഓരോ ലെവലിലാക്കി ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഒരു ഷേപ്പ് ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുന്നുണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ ഇതുപോലെ നിവർത്തി നിവർത്തി എടുത്തിട്ട് ഇതുപോലെ ഒരു വൈപ്പറിൻ്റെ കോലോ എന്തെങ്കിലും മരത്തിൻ്റെ കഷ്ണം എന്താണെങ്കിലും മതി, ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പണ്ട് കാലങ്ങളിൽ ഇത് നമ്മളുടെ മാറാല കോലൊക്കെ നമ്മളുടെ ഈ ഒരു ചകിരി കൊണ്ടായിരുന്നു. വളരെ നല്ലതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിനേക്കാളും നല്ല രീതിയിൽ തന്നെ പൊടി വലിച്ചെടുക്കാനും പൊടി പോകുവാനൊക്കെ സഹായിക്കുന്നതാണ്. മാറാല ശല്യം പെട്ടെന്ന് തന്നെ തിരിച്ചു വരേയില്ല കേട്ടോ. ഈ ഒരു നമ്മളുടെ ഫാൻ്റെ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നല്ല നീട്ടമുള്ള കോലാണെങ്കിൽ നമുക്ക് താഴെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. നല്ല സൂപ്പറാണ്, ചെയ്ത് നോക്കാം. അത് അടുത്തതായിട്ട് നമ്മൾ എരിക്കിൻ്റെ ഇല അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മളെ വഴിയരികിലൊക്കെ ഈ എരിക്കിൻ്റെ ഇല ഉണ്ടാവും. പല രീതിയിൽ നമുക്ക് ഈ ഒരു ഇല ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത് കാലിൻ്റെ മുട്ടും അതുപോലെ തന്നെ വീണിട്ട് ഒരു വിരലിൻ്റെ സൈഡ് നല്ല വേദനയുണ്ടായിരുന്നു കേട്ടോ. നല്ല വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വേദന അപ്പോൾ ഞാനിത് ചെയ്യാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ചെയ്തതല്ല, ഓൾറെഡി എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു വേദന വന്നപ്പോൾ ആൾ ചെയ്തപ്പോൾ ഞാൻ വീഡിയോ എടുത്തെന്നുള്ളൂ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് നമ്മളെ ഈ എരിക്കിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ. എരിക്കിൻ്റെ ഇല പല രീതിയിൽ നമ്മൾ ഉപ്പുറ്റി വേദനയൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം നേരിയ ചൂടോടുകൂടി തന്നെ നിങ്ങൾ കൂടുതൽ എണ്ണ ഒഴിക്കരുത്, കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ. ഇതിപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്, അത്രയും എണ്ണ ഒഴിക്കരുത്. അതിനുശേഷം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വീണിട്ട് ആ ഒരു വിരലിൻ്റെ ആ ഒരു സൈഡ് നല്ല വേദന ഉണ്ടായിരുന്നു. അവിടെ ഇതുപോലെ ചൂട് പിടിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു ഇല വെച്ച് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറോ അതങ്ങനെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്ന് അത്രയും നല്ലതാണ്. അവിടെ ഒരു നീര് കണ്ടില്ലേ, അത് നല്ല രീതിയിൽ തന്നെ മാറിയിട്ട് പിറ്റേന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ആ ഒരു കവറ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടുക. ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും കൊണ്ട് കാലിൽ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നടക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വരും. നമ്മൾ കുറേ മരുന്നും ആൻറ്റിബയോട്ടിക്കും നല്ല പോലെ തന്നെ വീണ് ഒടിഞ്ഞ് പൊട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. പക്ഷേ ഇതുപോലെ ചെറിയ ചെറിയ വീഴ്ചകളിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കിടിലനൊരു സൂത്രം തന്നെയാണ് ഇത്. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
എന്നിട്ടൊരു വെള്ള തുണി കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് മാറിക്കിട്ടും. ഈ ഒരു ചെടി നമ്മളുടെ വീട്ടിൽ പിടിപ്പിക്കേണ്ടതാണ്. വഴിയരികിലൊക്കെയാണ് കൂടുതൽ ഇത് കാണുന്നത്. പക്ഷെ നമ്മളെ വീട്ടിൽ ഒരു ചെടിയെങ്കിലും വേണം കേട്ടോ. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി.